നമസ്കാരം. പൗരത്വ നിയമപ്രകാരം രാജ്യത്ത് ആദ്യമായി പൗരത്വ സർട്ടിഫിക്കറ്റ് കൈമാറി. 14 പേർക്കാണ് ആഭ്യന്തര മന്ത്രാലയം പൗരത്വ സർട്ടിഫിക്കറ്റ് കൈമാറിയത്. 2019-ലാണ് പൗരത്വ ഭേദഗതി നിയമം പാർലമെന്റ് പാസാക്കിയത്. എന്നാൽ ഇക്കഴിഞ്ഞ മാർച്ചിലാണ് കേന്ദ്ര സർക്കാർ CAA നിയമങ്ങൾ വിജ്ഞാപനം ചെയ്തത്. കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി അജയ് കുമാർ ബെല്ലയാണ് ഡൽഹിയിലെ ചില അപേക്ഷകർക്ക് സർട്ടിഫിക്കറ്റുകൾ കൈമാറിയത്. 2024-ലെ പൗരത്വ ഭേദഗതി ചട്ടങ്ങളുടെ വിജ്ഞാപനത്തിന് ശേഷമുള്ള ആദ്യ സെറ്റ് പൗരത്വ സർട്ടിഫിക്കറ്റുകൾ ഇന്ന് പുറത്തിറങ്ങി. കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി അജയ് കുമാർ ഭല്ല ഇന്ന് ന്യൂഡൽഹിയിൽ ചില അപേക്ഷകർക്ക് പൗരത്വ സർട്ടിഫിക്കറ്റ് കൈമാറി. ആഭ്യന്തര സെക്രട്ടറി അപേക്ഷകരെ അഭിനന്ദിക്കുകയും ഇതിന്റെ പ്രധാന സവിശേഷതകൾ ഉയർത്തി കാട്ടുകയും ചെയ്തു. ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നത് അങ്ങനെയാണ്. IB director, registrar general of India, മുതിർന്ന ഉദ്യോഗസ്ഥർ എന്നിവരും സെഷനിൽ പങ്കെടുത്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ പൗരത്വ നിയമപ്രകാരം അർഹരായ അപേക്ഷകർക്ക് പൗരത്വം നൽകുമെന്ന് BJP വാഗ്ദാനം ചെയ്തിട്ടുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ആഴ്ചകൾക്ക് മുമ്പ് മാർച്ച് 11-നാണ് പൗരത്വ നിയമം കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ചെയ്തത്. ഇന്ത്യൻ പൗരത്വത്തിന് അർഹരായ ആളുകളുടെ അപേക്ഷകൾ സ്വീകരിക്കാൻ CAA നിയമം ജില്ലാതല കമ്മിറ്റിയെ അധികാരപ്പെടുത്തുന്നുണ്ടായിരുന്നു. പൗരത്വം നൽകുന്നതിന് മുന്നോടിയായി അപേക്ഷകൾ സൂക്ഷ്മമായി പരിശോധിക്കാൻ സംസ്ഥാനതല എംപവേർഡ് കമ്മിറ്റിയാണ് അധികാരപ്പെടുത്തിയിരിക്കുന്നത്. ഈ വർഷം തന്നെ പൗരത്വ നിയമം നടപ്പാക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഹിന്ദു, സിഖ്, ജൈന, ബുദ്ധ, പാഴ്സി, ക്രിസ്ത്യൻ സമുദായങ്ങളിൽപ്പെട്ടവരിൽ നിന്ന് മതത്തിന്റെ പേരിൽ പീഡിപ്പിക്കപ്പെട്ട് 2014 ഡിസംബർ 13-ന് ഇന്ത്യയിൽ പ്രവേശിച്ചവരിൽ നിന്ന് അധികൃതർ അപേക്ഷ സ്വീകരിക്കുന്നുണ്ടെന്ന് മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ളവരെയും ശ്രീലങ്കൻ അഭയാർത്ഥികളെയും ഈ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പ്രകടന പത്രികയിൽ പൗരത്വ നിയമപ്രകാരം അർഹരായ അപേക്ഷകർക്ക് പൗരത്വം നൽകുമെന്ന് BJP വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതേസമയം CAA-ക്കെതിരായ ഹർജി സുപ്രീം കോടതിയുടെ പരിഗണനയിൽ ഇരിക്കെയാണ് സർക്കാരിന്റെ ഈ നീക്കം.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.